ഇരുട്ടുവീണാൽ ബൈക്കിലെത്തി സ്ത്രീകളെ ഉപദ്രവിക്കുന്നയാൾ കൊടകര പോലീസിന്റെ പിടിയിൽ. മറ്റത്തൂർക്കുന്ന് പത്തമടക്കാരൻ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഷനാസാണ് അറസ്റ്റിലായത്. മറ്റത്തൂർക്കുന്ന് ആറ്റപ്പിള്ളി മൂലംകുടം പരിസരത്ത് വൈകിട്ട് ബൈക്കിൽ സഞ്ചരിച്ച് ജോലി കഴിഞ്ഞും മറ്റും വീട്ടിലേക്ക് നടന്നും സ്കൂട്ടറിലും മടങ്ങുന്ന സ്ത്രീകളുടെ പുറകിലൂടെ എത്തി പെട്ടെന്ന് സ്വകാര്യ ഭാഗങ്ങളിൽ കടന്നുപിടിക്കുന്നതായാണ് പരാതി. മറ്റത്തൂർക്കുന്ന് സ്വദേശിനിയുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ അറസ്റ്റിലായത്. ബൈക്കിൽ സഞ്ചരിച്ച് ഒറ്റയ്ക്ക് നടന്നും പോകുന്നതും സ്കൂട്ടറിൽ പോകുന്നതുമായ സ്ത്രീകളെ നിരീക്ഷിച്ച് വെളിച്ചം കുറവുള്ളതും ആൾപെരുമാറ്റമില്ലാത്തതുമായ ഭാഗങ്ങളിൽ എത്തുന്ന സമയം പുറകിലൂടെ ചെന്ന് പെട്ടെന്ന് ദേഹത്ത് കടന്നു പിടിക്കുകയാണ് പ്രതിയുടെ രീതി. പെട്ടെന്നുള്ള ആക്രമണത്തിൽ സ്ത്രീകൾ ഭയപ്പെടുകയും സ്കൂട്ടറിൽ നിന്നും മറ്റും മറിഞ്ഞു വീഴുവാൻ ഇടയാകുകയും ചെയ്തിരുന്നതായി പോലീസ് പറഞ്ഞു. പോലീസ് അന്വേഷണത്തിൽ ഇയാൾ ഒന്നര കൊല്ലമായി സ്ത്രീകളെ ഉപദ്രവിക്കുന്നുണ്ടെന്നും പല സ്ത്രീകളും പുറത്തു പറയാൻ മടിയുള്ളതിനാൽ പരാതികളുമായി എത്താത്തതാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഡിവൈഎസ്പി പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ C I P K Das, S I V P Aristotle, S I E A Suresh, A S I Saju Paulose, A S I Ashlin John, A S I Lijon, C P O Sreejith എന്നിവർ ഉണ്ടായിരുന്നു. പിടിയിലായ ഷനാസിന് മുൻപും സമാന കാര്യത്തിന് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ കേസുള്ളതാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.